വന്യജീവി ആക്രമണത്തിനെതിരെ കേരളത്തിൽ വൈകാരിക പ്രതികരണം നടത്തുന്ന യു ഡി എഫ് എംപിമാർ ദില്ലിയിലെത്തിയാൽ വായ തുറക്കില്ലെന്ന വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. വന്യജീവി പ്രതിരോധത്തിൽ പ്രയ- പ്രധാന തടസ്സമായ കേന്ദ്ര വന നിയമത്തിനെതിരെ യു ഡി എഫ് എംപിമാരുടെ ഇടപെടൽ പുറത്തുവിടാൻ അവരെ വെല്ലുവിളിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
വന്യജീവി ആക്രമണം തിരഞ്ഞെടുപ്പ് വിഷയമാക്കുന്ന യു ഡി എഫ് യഥാർത്ഥത്തിൽ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. അക്രമകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലുന്നതിന് കേന്ദ്ര നിയമമാണ് തടസ്സം. വന്യജീവി ആക്രമണത്തിന് ഇരയാകുന്നവർക്കുള്ള നഷ്ടപരിഹാരത്തിന്റെ കാര്യത്തിലും കേന്ദ്രം തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സംസ്ഥാന സർക്കാർ മലയോര കർഷകർക്ക് വേണ്ടി സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ട്. കേന്ദ്രത്തിനെതിരെ ഒരക്ഷരം മിണ്ടാതെ കേരള സർക്കാരിനെതിരെ ജനവികാരം തിരിച്ചുവിടാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. പതിനെട്ട് യു ഡി എഫ് എം പിമാരിൽ ഒരാൾ പോലും പാർലമെന്റിൽ വന്യജീവി ആക്രമണത്തെക്കുറിച്ച് ഒന്നും മിണ്ടിയില്ല. ഏറ്റവും കൂടുതൽ വന്യമൃഗശല്യം നേരിടുന്ന വയനാടിനെ പ്രതിനിധീകരിക്കുന്ന രാഹുൽ ഗാന്ധി അവിടെയുള്ള ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധിയോട് അദ്ദേഹം ഇവിടെ സ്ഥാനാർത്ഥിയായതിനു ശേഷം വന്നപ്പോൾ വയനാട്ടിൽ നിന്നും മാധ്യമങ്ങൾ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് ഞാൻ കേരള മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച് കത്തയച്ചിട്ടുണ്ടെന്നാണ്. അതിനെപ്പറ്റി ഇനി ഒരു വാക്കും പറയാനില്ല. കാരണം അദ്ദേഹം അതാണോ ചെയ്യേണ്ടത്? കേന്ദ്ര നിയമത്തിന്റെ അനുസരിച്ചാണ് സംസ്ഥാനം ഈ കാര്യത്തിൽ പ്രവർത്തിക്കുന്നത് എന്നറിയാത്തൊരു നേതാവല്ലല്ലോ ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി. അദ്ദേഹം ഇത് പ്രധാനമന്ത്രിയുടെയും വകുപ്പ് മന്ത്രിയുടെയും ശ്രദ്ധയെ പെട്ടി പെടുത്തിയിരുന്നെങ്കിൽ അദ്ദേഹം ഇന്ന് വഹിക്കുന്ന ഉന്നതമായ സ്ഥാനത്തിൻ്റെ ഒരു ബലത്തിൽ നമ്മളെപ്പോലുള്ള മലയാളികൾ, കേരളീയർ വിശ്വസിക്കുന്നത് എന്താണ്? എന്തെങ്കിലും ഫലപ്രദമായി അദ്ദേഹത്തിന് ഇടപെടാൻ കഴിയുമെന്നാണ്. അത്ര അത്രയും പരിതാപകരമായ വിധത്തിലാണ് യു ഡി എഫ് എം പിമാർ ഈ കാര്യത്തിൽ കേരളത്തിലെ കർഷ മലയോര കർഷകരോട് പെരുമാറിയത്.
വന്യമൃഗ പ്രശ്നം നേരിടുന്ന ലോക്സഭാ മണ്ഡലങ്ങളെ പ്രതിനിധീകരിക്കുന്ന യു ഡി എഫ് എം പിമാരൊന്നും തന്നെ പാർലമെന്റിൽ ഒരു ഇടപെടലും നടത്തിയില്ല. അവർക്ക് ഈ വിഷയം ഉന്നയിച്ച് വോട്ട് ചോദിക്കാൻ അർഹതയില്ലെന്നും വനം മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. Kairali News, കണ്ണൂർ.